നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ഇനി ആഴ്ചകൾ മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷിക്കുന്നത്. എല്ലാ പാർട്ടികളും പല രീതിയിലുള്ള അടവ് നയങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിലുമായി സ്വീകരിച്ചു വരുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിൽ രാജ്യത്താകെ മുൻപന്തിയിൽ നിൽക്കുന്നത് BJP ആണ് എന്ന് നിസ്സംശയം പറയാം. കാരണം BJPക്കെതിരെ ഒരു വിശാല പ്രതിപക്ഷ മുന്നണി ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കോൺഗ്രസ് ഒരു ഇന്ത്യ സഖ്യത്തിനൊക്കെ രൂപം കൊടുത്തിരുന്നു. പക്ഷേ ആ സഖ്യത്തിലെ പ്രമുഖരായ പാർട്ടികളൊക്കെ ഇപ്പോൾ സഖ്യം വിട്ടുപോയിരിക്കുന്നു, ശേഷിക്കുന്നവർ പിണങ്ങി നിൽക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ ആ മുന്നണി ഇപ്പോൾ ആഴ്ചകൾ മാത്രം തെരഞ്ഞെടുപ്പിന് ശേഷിക്കെ ആ മുന്നണിയുടെ തിരിച്ചുവരവ് അത് ഏറെക്കുറെ സംശയാസ്പദമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രമല്ല, കോൺഗ്രസിൻ്റെ ഇന്ത്യ മുന്നണി ആ കട അടച്ചു പൂട്ടപ്പെട്ട് കഴിഞ്ഞു എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇന്നലെ പാർലമെൻറ്റിൽ പ്രഖ്യാപിക്കുന്നതും നമ്മൾ കണ്ടതാണ്. അത്രമാത്രം മോശമാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ അവസ്ഥ. പക്ഷേ കേരളത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ സ്വാധീനമില്ലാത്ത സംസ്ഥാനമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതുവരെയും BJPക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2016 പാർട്ടിക്ക് നേമത്ത് അക്കൗണ്ട് തുറക്കാൻ സാധിച്ചുവെങ്കിലും 2021 ആ അക്കൗണ്ട് നിലനിർത്താൻ പാർട്ടിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തികച്ചും വ്യത്യസ്തമായ തന്ത്രങ്ങളാണ് ഇപ്പോൾ പാർട്ടി ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ദേശീയ നേതൃത്വത്തിൻ്റെ പിന്തുണയോടുകൂടി സംസ്ഥാന നേതൃത്വം വളരെ വിഭിന്നമായ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്കാണ് ഇപ്പോൾ കേരളത്തിൽ രൂപം കൊടുക്കുന്നത്. മറ്റു പാർട്ടികളിൽ നിന്നും പല നേതാക്കന്മാരെയും ഇപ്പോൾ BJP Congress പാളയത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ്റെ പദയാത്ര നടക്കുകയാണ്. ഈ പദയാത്ര കടന്നുപോകുന്ന മണ്ഡലങ്ങളിലെല്ലാം വിവിധ കക്ഷികളിൽപ്പെട്ട നിരവധി ആളുകൾ ഇപ്പോൾ BJPയിൽ ചേർന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിലായി BJPയിലെത്തിയ പ്രമുഖൻ കേരള ജനപക്ഷത്തിൻ്റെ പ്രസിഡന്റായിരുന്ന PC ജോർജാണ്. PC George Kerala Janapaksham എന്ന തൻ്റെ പാർട്ടിയെ BJPയിൽ ലയിപ്പിക്കുകയായിരുന്നു എന്ന് നമുക്കറിയാം. ആ രീതിയിൽ രാഷ്ട്രീയം മുന്നോട്ട് പോവുകയാണ്. ചില ക്രിസ്ത്യൻ സംഘടനകളുമായി BJP ചർച്ച നടത്തിയിരുന്നു. ചില ക്രിസ്ത്യൻ പുരോഹിതന്മാർ വരെ BJPയിൽ അംഗങ്ങളായി ചേരുന്ന ഒരു അവസ്ഥ, രാഷ്ട്രീയ കാലാവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ദില്ലിയിൽ നടന്ന ഒരു കൂടിക്കാഴ്ച, അതാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. SNDP general secretary Vellappally നടേശനും നരേന്ദ്രമോദിയും തമ്മിൽ ഏതാണ്ട് അരമണിക്കൂറോളം നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക വസതിയിൽ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ കേരളത്തിലെ ചർച്ചാ വിഷയം. ഒരു കാലഘട്ടത്തിൽ BJPയോടൊപ്പം നിന്നിരുന്ന സമുദായ സംഘടനാ നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. പക്ഷേ വെള്ളാപ്പള്ളി നടേശന് മേലുള്ള മൈക്രോ ഫിനാൻസ് അടക്കമുള്ള തട്ടിപ്പുകളുടെ കേസുകൾ വന്നതോടുകൂടി പതിയെ അദ്ദേഹം LDF പക്ഷത്തേക്ക് ചാഞ്ഞു. കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹം LDFൻ്റെ ഭാഗത്ത് നിന്നാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ അവസരത്തിൽ വെള്ളാപ്പള്ളി നടേശൻ പ്രധാനമന്ത്രിയെ കണ്ടത് തീർച്ചയായും വലിയ രാഷ്ട്രീയ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ചും ഇടത് കേന്ദ്രങ്ങളിൽ ഇത് ഞെട്ടലുളവാക്കിയിട്ടുണ്ട്. കാരണം ഇടത് വോട്ട് ബാങ്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് കേരളത്തിലെ ശ്രീനാരായണീയർ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. BDJS നേരത്തെ തന്നെ NDA സഖ്യത്തിലുണ്ട്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനും കൂടി ആ സഖ്യത്തിലേക്ക് ചാഞ്ഞാൽ തീർച്ചയായും ഇടതുപക്ഷത്തിന് കേരളത്തിൽ പലതും പേടിക്കാനുണ്ട്. കാരണം വെള്ളാപ്പള്ളി നടേശനുമായി അരമണിക്കൂർ പ്രധാനമന്ത്രി ചർച്ച നടത്തുക എന്ന് പറഞ്ഞാൽ അത് കുറവല്ലാത്ത സമയം തന്നെയാണ്. മാത്രമല്ല, അതിന് തൊട്ട് മുന്നേയുള്ള ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ആ വിവാഹം മറ്റാരുടേതുമല്ല, അത് വെള്ളാപ്പള്ളി നടേശൻ്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയുടെ മകളുടെ വിവാഹമാണ്. ദില്ലിയിൽ വെച്ച് നടന്ന വിവാഹ സൽക്കാരത്തിലാണ് പ്രധാനമന്ത്രി പങ്കെടുത്തത്. പ്രധാനമന്ത്രി മാത്രമല്ല, പാർട്ടി ദേശീയ അധ്യക്ഷൻ JP Nadda, സംഘടനാ സെക്രട്ടറി BL Santhosh എന്നിവരടക്കമാണ് ശക്തരായ മൂന്ന് നേതാക്കൾ. BJPയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ഏറ്റവും ശക്തരായ മൂന്ന് നേതാക്കളാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ കൊച്ചുമകളുടെ വിവാഹ സൽക്കാരത്തിന് ദില്ലിയിൽ പങ്കെടുത്തത്. അവിടെ വച്ചിട്ടാണ് പ്രധാനമന്ത്രി തൻ്റെ വസതിയിലേക്ക് വെള്ളാപ്പള്ളി നടേശനെ ക്ഷണിക്കുന്നതും വെള്ളാപ്പള്ളി നടേശൻ ചെന്നു കാണുന്നതും ചർച്ച നടത്തുന്നതും. തീർച്ചയായും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ നടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു സൂചന കൂടിയാണ്. കാരണം പല ക്രിസ്ത്യൻ സഭകളും ഇപ്പോൾ BJPക്ക് അനുകൂലമായി നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു. പല രാഷ്ട്രീയ നേതാക്കന്മാരും ഇപ്പോൾ BJP പാളയത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക മേഖലകളിൽപ്പെട്ട പല പ്രമുഖരും BJPയിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. അതിലേറ്റവും ഒടുവിലത്തെ കണ്ണിയാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം പ്രധാനമന്ത്രിയുമായി ചർച്ച നടത്തിയിരിക്കുന്നു എന്നുള്ളത് കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. വ്യത്യസ്തമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ ശൈലി ഇപ്പോൾ BJP കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ആ കൂടിക്കാഴ്ച. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.